നമസ്കാരം. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരടി കിട്ടുന്ന ഒരു സർക്കാരിനെയേ കേരളം കണ്ടിട്ടുള്ളൂ, പിണറായി വിജയൻ സർക്കാരിനെ. ഇന്നത്തെ അടി സുപ്രീം കോടതിയിൽ നിന്നാണ്. സർക്കാർ വന്ന ശേഷമുള്ള ആദ്യത്തെ നടപടിയാണ് കോടതി വലിച്ചു കീറി ദൂരെ എറിഞ്ഞത്. അതുകൊണ്ട് പിണറായിക്ക് കിട്ടിയ നടയടിയാണ് സുപ്രീം കോടതിയുടേത് എന്നും പറയാം. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു വന്ന സർക്കാരിനെ അങ്ങനെ സുപ്രീം കോടതി ഇന്ന് ശരിയാക്കി. മൂന്നാറിലെ ഉശിരുള്ള പെൺപട മണിയാശാനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീരുമാനമുടനുണ്ടാകും. ഇതുപോലെ മനോഹരമായ ആചാരങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് കരുതുന്നവരും കുറവല്ല. സെൻകുമാർ ഇന്ന് സുഖമായി ഉറങ്ങും. പതിനൊന്ന് മാസത്തെ മാനസിക പീഡനത്തിനാണ് നീതിപീഠം അറുതി വരുത്തിയത്. പോലീസ് ആസ്ഥാനത്ത് പോയിരുന്നോളൂ എന്നാണ് സെൻകുമാറിനോട് സുപ്രീം കോടതി പറഞ്ഞത്. മുഖ്യമന്ത്രി ഇനി കണ്ടുപോകരുത് എന്ന് മുഖമടച്ചു പറഞ്ഞ അതേ ഇടത്ത് തന്നെ. മഹിജയുടെ സമരം കോമഡി ക്ലബാക്കിയ അതേ കെട്ടിടത്തിലെ കസേരയിൽ തന്നെ. സെൻകുമാർ പക്ഷേ സർക്കാർ പറയട്ടെ എന്ന സംയമനത്തിലാണ്. എന്ന് വെച്ചാൽ പിണറായി തന്നെ പറയട്ടെ എന്ന്. പുറകെ നടന്ന് പ്രഹരിച്ചയാൾ തന്നെ പൂച്ചെണ്ട് തന്നാൽ പ്രത്യേക സുഖമല്ലേ? പകയും പ്രതികാരവാഞ്ചയും കണ്ണൂരുകാരുടെ മാത്രം കുത്തകയല്ലല്ലോ. പാർട്ടി വേദികളിൽ വി എസിനോട് മുഖം തിരിഞ്ഞ് പരുക്കൻ മുഖവുമായി പിണറായി ഇരിക്കുന്നത് പതിവുള്ള കാഴ്ചയായിരുന്നു. സർക്കാരിലാകുമ്പോൾ ആ സൗകര്യമില്ല. മുഖത്തു നോക്കി തന്നെ സർക്കാരിനെ നയിക്കണം. അപ്പോൾ എന്തു മുഖം വെച്ച് സെൻകുമാറിനെ നോക്കുമെന്നാണ് പിണറായി വിജയൻ ഇനി തലപുകയ്ക്കേണ്ടത്. അതൊരു സ്വകാര്യ ബാധ്യതയായി അനുഭവിച്ചാൽ മതി. കാരണം തലപ്പൊക്കമാകാം, തലക്കനം അരുത്. സെൻകുമാറിനോട് തായം കളിക്കാനാകരുത് സർക്കാരിൻ്റെ സമയം. അതുകൊണ്ട് കോടതി കയറി വീണ്ടും വിഷയം വഷളാക്കരുത്. ജൂൺ മുപ്പത് വരെ സെൻകുമാർ സർവീസിലുള്ളൂ. അത്രയും കാലം അങ്ങ് സഹിച്ചു കൊടുത്തേക്ക്. കാരണം സെൻകുമാർ സംരക്ഷിച്ചത് സ്വന്തം കുപ്പായമല്ല. നിയമവാഴ്ചയോടോ നടുവ് വളയ്ക്കലിനോടോ കൂറ് കാട്ടേണ്ടത് എന്ന കാതലായ ചോദ്യമാണ് സെൻകുമാർ ഉയർത്തുന്നത്. ഒരു ഉദ്യോഗസ്ഥനിലേക്ക് ആ ഉത്തരത്തെ പരിമിതപ്പെടുത്തരുത്. ഉണ്ടിരിക്കെ തോന്നുന്ന ഉൾവിളികളല്ല കാക്കിയിടുന്നവരുടെ കാലനാകേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഒരു മുഖ്യമന്ത്രിയല്ല, മുഴുവൻ മുഖ്യമന്ത്രിമാരും. നളിനി നെറ്റോയും നെറ്റിച്ചുളിക്കണം. എന്തിനായിരുന്നു സെൻകുമാറിനെതിരായ കുരിശുയുദ്ധം? എന്തിനായിരുന്നു കോടതിയെപ്പോലും കബളിപ്പിച്ച കള്ളപ്രമാണങ്ങളുടെ കടലാസ് കെട്ടുകൾ? ഒരു വിധിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് ഒരുപാട് ചോദ്യങ്ങളെന്ന് ഒളിവിലിരുന്ന് വിരുത് കാട്ടിയ ഉദ്യോഗസ്ഥയും ഓർമ്മിക്കണം. ഓർക്കുന്നത് നന്ന്.
സെൻകുമാറിനെതിരായ സർവീസ് യുദ്ധം പിണറായി സർക്കാരിന്റെ പ്രതികാരദാഹം മാത്രമോ എന്ന സംശയമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് super prime time ചോദിക്കുന്നത്. ഒന്ന്, സെൻകുമാർ വിധി പിണറായി സർക്കാരിന്റെ പ്രതികാര ബുദ്ധിക്കേറ്റ കൊടും പ്രഹരമോ? രണ്ട്, പോലീസ് മേധാവി സ്ഥാനത്ത് പുനർനിയമിക്കുകയല്ലാതെ പിണറായിയുടെ മുന്നിൽ പോംവഴികളുണ്ടോ? മൂന്ന്, കോടതിയിൽ തന്നെ കയറിയിറങ്ങി കാലതാമസം വരുത്തുന്നത് നീതി നിഷേധിക്കാനോ? നാല്, കണ്ണിന് കണ്ടുകൂടാത്ത സെൻകുമാറുമായി മുഖ്യമന്ത്രിക്ക് ഒത്തുപോകാനാകുമോ? അഞ്ച്, സഭയ്ക്കകത്തും പുറത്തും കഴിവുകെട്ടകനാക്കിയ സെൻകുമാറിന് മുഖ്യമന്ത്രിയെ മുട്ടുകുത്തിക്കാനായില്ലേ? ആറ്, സെൻകുമാർ വിധി സ്വേച്ഛയാ പ്രവർത്തിക്കുന്ന സർക്കാരുകൾക്കുള്ള സുപ്രീം കോടതിയുടെ താക്കീതോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് super prime time. ആദ്യം ഈ തിങ്കളാഴ്ചയിലെ പ്രധാന വാർത്തകൾ. ടി പി സെൻകുമാറിന് പോലീസ് മേധാവി സ്ഥാനം തിരികെ നൽകണമെന്ന് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. സ്ഥാനമാറ്റം രാഷ്ട്രീയ പ്രേരിതം എന്ന വാദം ശരിവെച്ചു. സെൻകുമാറിന് നീതി കിട്ടിയില്ലെന്നും കോടതി നിരീക്ഷണം. ജൂൺ മുപ്പത് വരെ പോലീസ് മേധാവി സ്ഥാനത്ത് തുടരാം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയാകുന്ന വിധിയെന്ന് സെൻകുമാർ. പഠിച്ച ശേഷം തീരുമാനമെന്ന് മുഖ്യമന്ത്രി. കോടതി വിധി നടപ്പാക്കുമെന്ന് കോടിയേരി. സുപ്രീം കോടതി വിധി പൂർണ്ണമായും നടപ്പാക്കണമെന്ന് വി എസ്. വീഴ്ചയുണ്ടായാൽ തിരുത്തണമെന്ന് കാനം. സെൻകുമാറിന് നീതി കിട്ടിയെന്ന് ഉമ്മൻചാണ്ടി. സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയെന്ന് രമേശ് ചെന്നിത്തല. സർക്കാരിന്റെ ഒന്നാം വാർഷികത്തിന് ലഭിച്ച സമ്മാനമാണ് വിധിയെന്ന് കെ മുരളീധരൻ.
ആ പെമ്പിളെ അവരവിടെ ഇരിക്കട്ടെ, അതിന് ഞാൻ എന്നാ വേണം?
ആശാൻ ചെന്ന് മാപ്പ് പറഞ്ഞാലേ.
ആ ഓ ഓ ഞാനല്ലേ. ഉം. പിന്നെ അത് ഇരു.
Pombilai Orumai യോട് മാപ്പ് പറയില്ലെന്ന് എം എം മണി. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതുകൊണ്ട് ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മന്ത്രിസ്ഥാനം പോയാലും ശൈലി മാറ്റില്ലെന്നും മണി. മണിക്കെതിരെ സംസ്ഥാന വനിതാ കമ്മീഷൻ കേസെടുത്തു. മണിയുടെ പ്രസ്താവനയിൽ നിന്നുള്ള ദുർഗന്ധം നാടിനെ നാണം കെടുത്തുന്നതെന്ന് മഞ്ജു വാര്യർ. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഇരുപത്തിയാറ് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടു. ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയത് മുന്നൂറിലധികം വരുന്ന സംഘമെന്ന് സി ആർ പി എഫ്. ജവാന്മാരുടെ ആയുധങ്ങൾ മാവോയിസ്റ്റുകൾ പിടിച്ചെടുത്തു. മൂന്നാർ ടി പി സെൻകുമാർ വിഷയങ്ങളിൽ സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കെ നിയമസഭാ സമ്മേളനത്തിന് നാളെ തുടക്കം. എം എം മണി മൂന്നാർ വിഷയങ്ങളിൽ പ്രതിപക്ഷം നിയമസഭയിൽ കടുത്ത നിലപാടിലേക്ക്. കുരിശുപൊളിക്കൽ വിഷയത്തിൽ കോൺഗ്രസിൽ ഭിന്നത. ആദ്യ നിലപാട് തിരുത്തണമെന്ന് ഒരു വിഭാഗം. അണ്ണാ ഡി എം കെ അനുരഞ്ജന ചർച്ചകൾ വഴിമുട്ടി. ശശികലയെയും കുടുംബത്തെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതെ ചർച്ചയ്ക്കില്ലെന്ന് ഒ പി എസ് പക്ഷം. ചർച്ചകൾക്ക് മുൻപ് നിബന്ധന വെക്കരുതെന്ന് പളനിസ്വാമി പക്ഷം. സെൻകുമാറിനോട് സന്ധി ചെയ്യുമോ എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനത്തലവട്ടം ആനന്ദൻ, കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ആം ആദ്മി പാർട്ടി സംസ്ഥാന കൺവീനർ സി ആർ നീലകണ്ഠൻ, സുപ്രീം കോടതി അഭിഭാഷകൻ രഞ്ജിത്ത് മാരാർ എന്നിവർ. അല്പസമയത്തിനകം സെൻകുമാറിന്റെ സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും ഈ ചർച്ചയിൽ പങ്കുചേരും. സെൻകുമാറിനെ ടെലിഫോൺ ലൈനിലും ചർച്ചയിൽ പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് ഒന്നേകാൽ മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.